നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ നടന്നു വരുന്ന രാഷ്ട്രീയ ചർച്ചകളൊക്കെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും അതിലൂടെ അധികാരത്തിൽ എങ്ങനെ ഏറാം എന്നതിനെ പറ്റിയുമുള്ള ചർച്ചയാണ്. ഇതൊക്കെ ഈ രാജ്യത്തെ ജനങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനോ ജനങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടിയോ അല്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇത്തരുണത്തിലാണ് ഒരു പുതിയ സംഭവവികാസം പത്തനംതിട്ട ജില്ലയിൽ അരങ്ങേറുന്ന വിവരം അറിയിക്കുവാൻ അറിയുവാൻ സാധിച്ചത്. പത്തനംതിട്ട അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. ആറന്മുള, അടൂര്, കോന്നി, റാന്നി, തിരുവല്ല. ഒരു കാലത്ത് അഞ്ച് മണ്ഡലങ്ങളും യു ഡി എഫിൻ്റെ ഭാഗമായിരുന്നു. കല്ലുപ്പാറയുണ്ടായിരുന്നു നേരത്തെ, പത്തനംതിട്ട ഒരു മണ്ഡലമുണ്ടായിരുന്നു, അതൊക്കെ ഒഴിവായി. അതിൽ കോന്നി എന്ന് പറയുന്ന സ്ഥലം അടൂർ പ്രകാശ് വർഷങ്ങളോളം അദ്ദേഹത്തിൻ്റെ സ്ഥിരം മണ്ഡലമാക്കി വെക്കുകയും കോന്നിയുടെ സമഗ്രമായ വികസനത്തിന് വേണ്ടി അദ്ദേഹം നല്ലതായ കുറേ കാര്യങ്ങൾ ചെയ്യുകയും പിന്നീട് അദ്ദേഹം ചിറയൻകീഴിൽ പോയി മത്സരിക്കുകയും ചെയ്തു. അതിനുശേഷം വന്ന ഭരണത്തിൽ സി പി എമ്മിന് ഭരണം ലഭിച്ചു. മറ്റൊന്ന് ആറന്മുളയായിരുന്നു. ആറന്മുള വീണ ജോർജാണ് അവിടുത്തെ എം എൽ എ. തിരുവല്ലയിൽ മാത്യു ടി തോമസും റാന്നിയിൽ പ്രമോദ് നാരായണനും അടൂരിൽ ചിറ്റയം ഗോപാർ ഗോപകുമാറുമാണ് നിലവിൽ എം എൽ എമാർ. ഇതിൽ അടൂരും ആറന്മുളയും റാന്നിയും വളരെ തുച്ഛമായ ഭൂരിപക്ഷത്തിലാണ് എൽ ഡി എഫ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ടത്. അതുകൊണ്ട് കോൺഗ്രസിലെ പിടല പടലപ്പിണക്കങ്ങളും ഗ്രൂപ്പിസവും പലരോടുമുള്ള ദേഷ്യവുമാണ് സത്യം പറഞ്ഞാൽ പല മണ്ഡലങ്ങളും കഴിഞ്ഞ പ്രാവശ്യവും കോൺഗ്രസിന് അനുകൂലമായി തരംഗമുണ്ടായിട്ട് നഷ്ടപ്പെട്ടത്. അത് പോകാതിരിക്കാനുള്ള ശ്രമം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നിന്നുണ്ടാകുന്നു. കോൺഗ്രസിൻ്റെ ഡി സി സി എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയിലെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണോ കാഴ്ചവെക്കുന്നത് ചോദിച്ചാൽ അല്ല എന്നാണ് പുറത്തുനിന്ന് വീക്ഷിക്കുന്ന ഒരാളിന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവ ഏറ്റവും അവസാനം അറിയുന്ന കണക്കുകളിൽ ആറന്മുളയിൽ ഒരു വനിതാ സ്ഥാനാർത്ഥി തന്നെ കോൺഗ്രസിന് വരാൻ പോകുന്നു എന്നാണ് അറിയുന്നത്. വിവിധ ആറന്മുളയിൽ നേരത്തെ നിശ്ചയിച്ചിരുന്ന സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് പോയി മത്സരിക്കുകയും നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുകയും ചെയ്തു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വിട്ടിട്ട് എന്തായാലും പത്തനംതിട്ട ജില്ലയ്ക്ക് ഇല്ല എന്നാണ് ഏറ്റവും ഒടുവിൽ അറിഞ്ഞ സത്യസന്ധമായ വാർത്ത. പിന്നൊന്നറിയുന്നത് കോന്നിയാണ്. കോന്നിയിൽ ചിറയൻകീഴിൽ നിന്ന് അടൂർ പ്രകാശ് വീണ്ടും കോന്നിയിൽ മത്സരിക്കാൻ വരുന്നു എന്നൊരു വാർത്ത കൂടി അറിയുന്നു. ചിറയൻകീഴിൽ വീണ്ടും ഒരു ബൈ ഇലക്ഷൻ നടന്നാൽ അത് കോൺഗ്രസിന് അനുകൂലമായി തീരുമെന്നുള്ള രഹസ്യ റിപ്പോർട്ട് അവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് അടൂർ പ്രകാശ് തന്നെ വീണ്ടും കോന്നിയിലേക്ക് വരുന്നു. ഈഴവ സമുദായത്തിന് ഏറെ സ്വാധീനമുള്ള കോന്നിയിൽ അടൂർ പ്രകാശിൻ്റെ വിജയം സുനിശ്ചിതമാണെന്ന് എല്ലാവർക്കും അറിയാം. അടൂരിൽ കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി തൊള്ളായിരം വോട്ടിനാണ് ചിറ്റയം ഗോപകുമാർ ജയിച്ചത്, മൂന്നാമത്തെ പ്രാവശ്യം. അവിടെ കോൺഗ്രസിൻ്റെ റിബൽ എന്ന് തന്നെ പറയാമായിരുന്നു ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ സ്ഥാനാർത്ഥിയെപ്പറ്റി. അയാൾ കോൺഗ്രസ്സുകാരനായതുകൊണ്ട് മാത്രം, പന്തളം സുധാകരൻ്റെ അനിയനായ പന്തളം പ്രതാപനായതുകൊണ്ട് മാത്രമാണ് അത്രയും വോട്ട് നേടിയത്. ഇല്ലെങ്കിൽ എം ജി കണ്ണന് വിജയസാധ്യത ഉണ്ടായിരുന്നു.
ഇലക്ഷൻ്റെ പല ഘട്ടങ്ങളിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ബോഡി ലാംഗ്വേജിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു, വിജയസാധ്യത കുറവാണെന്നുള്ള കാര്യം. അതിനുശേഷം വന്ന തെരഞ്ഞെടുപ്പിൽ ഇവരുടെയൊക്കെ പ്രകടനം എന്തായിരുന്നു വെച്ചാൽ വളരെ മോശമായിരുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ ഏറ്റവും അവസാനം കിട്ടിയ വാർത്ത എന്ന് പറയുന്നത് രണ്ട് യുവജനങ്ങൾ, ഒരു വനിതയും ഒരു പുരുഷനും പത്തനംതിട്ട ജില്ലയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ആറന്മുളയിൽ ഓർത്തഡോക്സ് സഭാംഗവും പത്തനംതിട്ട ജില്ലയായിട്ട് വളരെ ബന്ധമുള്ള ഒരാളും ആയ വ്യക്തി, അതായത് സാക്ഷാൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ ആറന്മുളയിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാകാൻ പോകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അഥവാ അച്ചു ഉമ്മൻ അല്ല എങ്കിൽ അബിൻ വർക്കിക്കാണ് സാധ്യതയെന്ന് മനസ്സിലാക്കുന്നു. അച്ചു ഉമ്മൻ ആറന്മുള മത്സരിച്ചാൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി റാന്നിയിൽ മത്സരിക്കാനുള്ള സാധ്യതയും കാണുന്നു. ഇതിലെല്ലാം രസകരമായ മറ്റൊരു സംഭവം എടുത്തു പറയേണ്ടത്, മരിച്ചാലും ഈ കട്ടിൽ വിട്ടുപോയില്ല, കസേര വിട്ടുപോയില്ല എന്ന് പറയുന്ന ചിലരൊക്കെ ഈ ജില്ലയിൽ കണ്ണുവെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അത് തിരുവല്ലയിലാണ്. എനിക്ക് തോന്നുന്നു നല്ലപോലെ സംസാരിക്കുവാനോ കുറച്ചു ദൂരം നടക്കുവാനോ കഴിയാൻ പോലും പറ്റാത്ത ഒരാൾ, വന്ധ്യവയോധികനായ ഒരാൾ, ആയിരം സൂര്യേന്ദ്രന്മാരെ കണ്ടു കഴിഞ്ഞ ഒരാൾ, അദ്ദേഹം കുറേ നാളായിട്ട് രാജ്യസഭാ ഉപാധ്യക്ഷ പദവി കഴിഞ്ഞതിന് ശേഷം പദവികളൊന്നുമില്ലാത്തതിൽ വിഷമിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിനൊരു കണ്ണുണ്ട് തിരുവല്ലയിൽ എന്നുകൂടി അറിയുന്നു. അതുവഴി സംസ്ഥാന രാഷ്ട്രീയത്തിൽ കടന്നുകൂടാനും അവിടെ ഇരുന്നുകൊണ്ട് എപ്പോൾ അവർ അവർക്ക് ഏതെങ്കിലും കാരണവശാൽ അധികാരം കിട്ടിയാൽ അവിടെ ഇരുന്നുകൊണ്ട് ആവുന്ന പണിയൊക്കെ ചെയ്യാമെന്നുള്ള രീതിയിൽ അദ്ദേഹവും തിരുവല്ലയിലേക്ക് വേണ്ടി ഉടുപ്പ് തയ്ച്ചു വെച്ചിരിക്കുന്നു എന്ന വിവരമാണ് ഏറ്റവും അവസാനം അറിയാൻ സാധിച്ചത്. എന്തായാലും അടുത്ത ഇരുപത്തിയാറിലെ ഇലക്ഷനിൽ പത്തനംതിട്ട ജില്ലയിൽ പുതുമുഖങ്ങൾ ഉണ്ടാകും എന്നാണ് കോൺഗ്രസിനോട് അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങൾ പലരും പറഞ്ഞിട്ടുള്ളത്. അതിനനുസരിച്ചുള്ള മാർക്കറ്റ് സർവേകളും അടിയൊഴുക്കുകളും അവർ നടത്തിയിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ പത്തനംതിട്ട ജില്ലയിലെ ഡി സി സി പ്രസിഡന്റ് പൂർണ്ണ വിജയമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് അവർ പാർട്ടിക്കാർ തന്നെ പറയുന്നത്. അപ്പോൾ ഇതെന്തായാലും പാർട്ടിയിൽ നിന്നുള്ള ചില രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്തായിരുന്നാലും അബിൻ വർക്കിയോ അല്ലെ അച്ചു ഉമ്മനും ഒക്കെ തന്നെ പത്തനംതിട്ട ജില്ലയിൽ ഉണ്ടാകുമെന്നാണ് നിസ്സംശയം പറയാം. നന്ദി, നമസ്കാരം.